ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തെരുവ് നാടകം നടത്തി. സാംസ്കാരിക വിഭാഗമായ നന്മയുടെ നേതൃത്വത്തിലാണ് ഭൂതക്കണ്ണാടി എന്ന പേരിൽ തെരുവ് നാടകം നടത്തിയത്. രാജ്യം ഇന്ന് നേരിടുന്ന വെറുപ്പും ഭരണകൂട ഭീകരതയും വരച്ചു കാണിക്കുന്നതാണ് ഇതിവൃത്തം.
നടക്കില്ലായിരുന്നു, മാറി മാറി കൊത്തി വലിക്കില്ലായിരുന്നു. അപമാന ഭാരം കൊണ്ട് ഉള്ളുരുകിയപ്പോൾ ഒരു തുണ്ട് വസ്ത്രം നൽകാൻ എന്റെ രാജ്യത്തിന് കഴിയാത്തത് എന്തുകൊണ്ട്?
പിറന്ന മണ്ണിനായി ചോര കൊണ്ട് ഇതിഹാസം തീർത്ത അമ്മമാരെ, മാപ്പ്, മാപ്പ്. ഇന്ത്യ എന്ന മഹാരാജ്യം നിങ്ങളുടെ മക്കളോട് മാപ്പ് ചോദിക്കുന്നു.
സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്ത തെരുവുനാടകം കഴിഞ്ഞ 2 ദിവസമായി കൊല്ലം ജില്ലയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ അവതരണം നടത്തി. ജില്ലാതല സമാപനം പത്തനാപുരം മാർക്കറ്റിൽ ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എം ജിയാസുദ്ദീൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗതകുമാരി, ജില്ലാ സെക്രട്ടറി കെ വിനോദ്, ജില്ലാ treasurer K B Anu, joint secretary M G Padmakumar, വനിതാ committee secretary J Jayakumari, CPI local committee secretary Sharif Kareem, Beena Jayakumar, Manoj Puthussery, Nasaruddin, Reena എന്നിവർ പങ്കെടുത്തു. News bureau, Pathanapuram.